ഈ കാണുന്നത് Kadalundi പുഴ. ഇത് നമ്മുടെ സ്വന്തം അറബിക്കടൽ. തൊട്ടപ്പുറം കാണുന്നത് തിരൂർ Kozhikode ദേശീയപാത. പിന്നെ ഇതിന് തൊട്ടപ്പുറത്തായി തന്നെ കണ്ടൽക്കാടുകൾ. എന്തായാലും കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ സ്വന്തം Kadalundi. അപ്പോൾ യാത്ര തുടങ്ങാം, വാ പോര്.
Kozhikode നിന്ന് 18 കിലോമീറ്റർ ദൂരം. തീരം പങ്കിടുന്നത് മലപ്പുറം ജില്ലയോട്. പശ്ചിമഘട്ടത്തിൽ നിന്നാരംഭിക്കുന്ന കടലുണ്ടിപ്പുഴ അറബിക്കടലിനോട് ചേരുമ്പോൾ രൂപപ്പെടുന്ന അഴിമുഖം അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെ. ഏത് നട്ടുച്ചയ്ക്ക് പോയാലും കടൽ സുന്ദരമായി കാണാം. കാരണം തെങ്ങിൻ തോപ്പുകൾ തലയെടുപ്പോടെ തണലൊരുക്കുന്നുണ്ട് തീരത്ത്. കൂടെ കയറിയും ഇറങ്ങിയുമുള്ള പാറക്കെട്ടുകളിൽ നിന്ന് തിരയടിച്ചുള്ള കയറ്റം വല്ലാത്ത ഫീൽ തന്നെ. അതെ, ഒരു ഓപ്പൺ ഷവർ ബാത്ത് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അഴിമുഖത്തിനു മുന്നിൽ ഇതാ Kadalundi പക്ഷി സങ്കേതം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 750 മീറ്റർ മാത്രമാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവായ കടലുണ്ടിയിലേക്കുള്ളത്. Kadalundi, വള്ളിക്കുന്ന് പഞ്ചായത്തുകളിലായി പുഴയുടെ തീരത്ത് 154 ഹെക്ടർ ഭൂമിയിലാണ് കമ്മ്യൂണിറ്റി റിസർവ്. റിസർവിലെ 30 ഹെക്ടർ ഭൂമി കണ്ടൽ വനമേഖലയാണ്. ഇതാണ് ദേശാടന പക്ഷികളുടെ പറുദീസ. ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് വൻകരകൾ താണ്ടി അതിഥികൾ പറന്നെത്താറുള്ളത്. 100-ലേറെ സാധാരണ പക്ഷികളെ കാണാം. കൂടെ 60-ലധികം ദേശാടന പക്ഷികളും. വെള്ളത്തിനു നടുവിലെ പച്ചപ്പിന്റെ കോട്ട പോലെയാണ് വള്ളിക്കുന്നിലെ കണ്ടൽക്കാടുകൾ ദൂരക്കാഴ്ചയിൽ. വള്ളത്തിലൂടെയുള്ള യാത്ര പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നിറഞ്ഞ പച്ചപ്പാണ് മുകളിൽ. താഴെ വെള്ളത്തിലേക്കു വീണ കണ്ടൽ ചെടിയുടെ വേരുകൾ കൈവരി തീർക്കുന്ന ജലപാത. ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ ഒളിച്ചിരിക്കാൻ നിർമ്മിച്ച കോട്ടയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തണുത്ത കാറ്റെത്തും. കടലും പുഴയും റോഡും സമാന്തരമായി റെയിൽ പാലവും. പക്ഷികൾക്ക് മാത്രമല്ല, കടൽജീവികളുടെ ആവാസകേന്ദ്രം കൂടിയാണിവിടം. കടലിനുമേലെ അസ്തമയം വല്ലാത്തൊരു കാഴ്ച തന്നെ. ചുവന്നു തുടുത്ത സൂര്യൻ കടലിലേക്ക് ഇറങ്ങിപ്പോകുന്നത് ഓർമ്മയിൽ എന്നെന്നും കാത്തുസൂക്ഷിക്കാവുന്ന സുന്ദര കാഴ്ച.
കാഴ്ചകൾ കൊണ്ട് നമ്മുടെ Kadalundi ഓരോ നിമിഷവും നമ്മളെ മോഹിപ്പിക്കുകയാണ്. കാരണം ഉദയവും അസ്തമയവുമാണ് കാണാൻ ഭംഗി എന്നാണ് നമ്മൾ കേട്ടത്. പക്ഷേ ഈ മഴക്കാലത്ത് Kadalundiക്ക് പ്രത്യേക ഭംഗിയാണ്. എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും bye. Okay, see you.